എൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ഞങ്ങളുടെ പ്രസിഡന്റ് മിസ്റ്റർ തിലകൻ തെയ്യശ്ശേരി, അപ്പുറത്ത് ഞങ്ങളുടെ ഓഡിറ്റർ ഗോവിന്ദൻകുട്ടി കാലടി, ഇപ്പുറത്തെ എഞ്ചിനീയർ പ്രമോദ്, എൻ്റെ പേര് സതീഷ്. അപ്പോൾ ചരിത്രപ്രസിദ്ധമായിട്ട് ഉള്ള പൂരം തന്നെയാണ് പൊഞ്ഞനം പൂരം. കാരണം സംഗമേശൻ്റെ തിരുസന്നിധിയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. കാരണം കുലീപിനി കുലീപിനി തീർത്ഥക്കുളത്തിൽ ആറാട്ടിന് ഏക അവകാശിയായിട്ടുള്ള ദേവിയാണ് പൊഞ്ഞനത്തമ്മ. പൂരപ്പുറപ്പാടിന് ഭഗവാൻ ദേവരുടെ പൂരപ്പുറപ്പാടിന് ഭഗവാൻ വരുന്നതിന് മുമ്പ് അവിടെ ചെന്ന് സ്ഥലം പരിശോധിക്കുന്നുണ്ട് ഞങ്ങളുടെ ദേവി പൊഞ്ഞനത്തമ്മ. കാരണം സഹോദരി എന്നാണ് സങ്കല്പം. നമ്മുടെ ജ്യോതിഷ രത്നത്തിൽ വ്യക്തമായിട്ട് ഇതൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ പൂരത്തിൻ്റെ ഇതിലേക്ക് കടക്കാം. ഞങ്ങൾ ഈ പൂരത്തിന് മുമ്പ് കഴിഞ്ഞ കൊല്ലം ഇവിടെ തന്നെ പത്രസമ്മേളനം നടത്തുകയുണ്ടായി. ഉദ്ദേശം ഒരു അറുപത് ലക്ഷത്തോ എഴുപത് ലക്ഷത്തിൻ്റെ അടുത്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ വലിയ ചുറ്റമ്പലം സമർപ്പിക്കുകയുണ്ടായി നാടിന്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് വികസനം കൂടി നടത്തി, ചുറ്റും ക്യാമറ സ്ഥാപിച്ചു. അതിനുശേഷം ഞങ്ങൾ ആ പള്ളിവേട്ട ആൾക്കാരെ ഇവിടെ സംരക്ഷിക്കണ പോലെ കെട്ടി അത് സംരക്ഷിച്ചു. ഒരു നാല് ടോയ്ലറ്റ് പണിതു. ഇനി അടുത്ത ഘട്ടത്തിൽ ഗോപുരപ്പണിയുടെ ഇതിലേക്ക് ഫണ്ടിൻ്റെ നിങ്ങൾക്ക് വാഗ്ദാനങ്ങൾ പലതും കിട്ടിയിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ അതും ചെയ്യണമെന്ന് ഞങ്ങളുടെ കമ്മിറ്റിയുടെ ഒക്കെ ആഗ്രഹം. ഇനി ഞാൻ പൂരത്തിൻ്റെ ഇതിലേക്ക് പരാമർശിക്കാം. ഫെബ്രുവരി എട്ടാം തീയതി ചരിത്രപ്രസിദ്ധമായിട്ടുള്ള പൊഞ്ഞനം പൂരത്തിൻ്റെ കൊടിയേറ്റമാണ്. എട്ടിനും എട്ടരയ്ക്ക് ഇടയ്ക്കാണ് കൊടിയേറ്റം. തന്ത്രി മുഖ്യൻ ഞങ്ങളുടെ കാട്ടൂരിൻ്റെ അഭിമാനമായിട്ടുള്ള തന്ത്രി പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഈ കാർമ്മികത്വം വഹിക്കുന്നത്. അന്ന് തന്നെ ഒരു പരിപാടി ബ്രാഹ്മ തലേ അതിൻ്റെ തലേ ദിവസം ബ്രാഹ്മണിപ്പാട്ടോട് കൂടിയിട്ട് പൂരത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. എട്ടാം തീയതി ഈ കൊടിയേറ്റത്തിനോടനുബന്ധിച്ച് വൈകിട്ടൊരു സോപാന സംഗീതം ഒരുക്കുന്നുണ്ട് നമ്മുടെ കുഞ്ഞിലിക്കാട് സുബീഷൻ പാർട്ടിയുടെ വക. ഒമ്പതാം തീയതി നമ്മൾ തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, കലാമണ്ഡലം പ്രജീഷ് പ്രജീഷ പ്രഷീജ ഗോപിനാഥിൻ്റെ ദൂരദർശൻ എ ഗ്രേഡ് ആർട്ടിസ്റ്റ് കൂടിയിട്ട് അവരുടെ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അവ കഥാപ്രസംഗം, സുഗതൻ പൊത്തിശ്ശേരിയുടെ കഥാപ്രസംഗം, കഥ കൊച്ചൻ്റെ പൊന്നുമക്കൾ. തുടർന്ന് പത്താം തീയതി എന്നും ആറാട്ടി ദേവിയുടെ പ്രത്യേകത വെച്ചാൽ സ്ഥിരമായിട്ട് അമ്പലക്കുളത്തിലാണ് ആറാടും. ഒരു ദിവസം പന്ത്രണ്ടാം തീയതി മാത്രമാണ് കുലീപിലെ തീർത്ഥക്കുളത്തിൽ അവിടുന്ന് ദേവിയെ എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആറാട്ട് നടത്തുന്നത്. പിന്നെ പന്ത്രണ്ട് പത്താം തീയതി ഒരു നൃത്തസദ്യയുണ്ട്, ആർ എൽ വി സൗമ്യ പ്രശാന്ത് സംഘവും. പിന്നെ കൈകുട്ടിക്കളി അവതരണം പൊഞ്ഞനത്തമ്മ കലാഞ്ചിറയുടെ ഒരു പരിപാടി, സംഗീതാർച്ചനയുണ്ട്. അങ്ങനെ ദിവസം ഭക്തിഗാനമേള, ശിവരഞ്ജനി മ്യൂസിക് ട്രൂപ്പ് ഇരിഞ്ഞാലക്കുടയുടെ വക. പതിനൊന്നാം തീയതി നമ്മൾ ഒരു സാംസ്കാരിക സമ്മേളനം വെക്കുന്നുണ്ട് വൈകിട്ട് ഏഴിന്. അതിന് നമ്മൾ ഞങ്ങളുടെ കാട്ടൂരിൻ്റെ അഭിമാനമായിട്ടുള്ള വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിലിന് നമ്മളൊരു സ്വീകരണം ഒരുക്കുന്നുണ്ട്. അന്നേ ദിവസം നമ്മുടെ ബഹുമാന്യായ എം പി മുരളീധരൻ കൊച്ചിൻ ദേവസ്വം മെമ്പറാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. എല്ലാ ആൾക്കാരും അതിൽ പങ്കെടുക്കുന്നു. തുടർന്ന് പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികൾ വെച്ചിട്ടുണ്ട്. തിരുവാതിരക്കളിയുണ്ട്, തപസ്യ എൻ എസ് എസ് കരയോഗത്തിൻ്റെ വക ഒരു തിരുവാതിരക്കളി, ഒരു കരാക്കി ഗാനമേള കാട്ടൂർ സുതിലയുടെ വക. പന്ത്രണ്ടാം തീയതി ഇതുപോലെ തന്നെ രാവിലെ ആറാട്ട് ശിവേലി കഴിഞ്ഞിട്ട് ഒരു കൈകൂട്ടിക്കളി, വൈകുന്നേരം സംഗമഗ്രാമം അറിയപ്പെടുന്ന സംഗമഗ്രാമത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അവരിപ്പോൾ തന്നെ ഒരു ഒരു റെക്കോർഡൊക്കെ കിട്ടിയിട്ടുള്ളവർക്ക് അവരുടെ വക ഒരു കൈകുട്ടികളി പരിപാടി വൈകിട്ടുണ്ട്. തുടർന്ന് ചാക്യാർ കൂത്ത് ഡോക്ടർ അമ്മന്നൂർ രജീഷ് രജനീഷ് ചാക്യാർ പ്രസിദ്ധരാണ്, അദ്ദേഹത്തിൻ്റെ വക ഒരു ഇതും വെച്ചിട്ടുണ്ട്. പിന്നെ വൈകിട്ട് വീരനാട്യം, ശ്രീഭദ്ര ഐജിച്ചൂടെ എടുത്തിട്ടുള്ള ഒരു വീരനാട്യം ഒരു കലാപരിപാടി അതുമുണ്ട്. പതിമൂന്നാം തീയതി നമ്മളെ വളരെയധികം സഹായിച്ചുകൊണ്ടിരിക്കുന്ന ബിന്ദു വാലത്തൻ ഫാമിലി, അമേ യു എസിൽ ന്യൂയോർക്കിൽ ഒരു ജോലി ചെയ്യുന്ന നല്ലൊരു ഉദ്യോഗസ്ഥയാണ്. അവരുടെ കുടുംബത്തിൻ്റെ വക ഒരു ഉദ്ദേശം അഞ്ച് ലക്ഷം രൂപയോളം ഒരു അമ്പലപ്പണിക്ക് അവർ തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അവരോട് ഈ കഥ പറഞ്ഞപ്പോൾ അവർ തന്നെ പരിപാടി കലാഭവൻ കലാഭവൻ്റെ ട്രൂപ്പ് ഇല്ലെങ്കിലും ഗാലക്സി തൃശ്ശൂരിൻ്റെ മെഗാ ഒരു ഗാനമേള അവർ അറേഞ്ച് ചെയ്ത് നിൽക്കണം, അവർ ഇതിൻ്റെ സ്പോൺസർ ചെയ്തിരിക്കണേ. അന്ന ദിവസം രാത്രി ഏഴിനാണ് ആ പരിപാടി നടക്കുന്നത്. പതിനാലാം തീയതിയാണ് പ്രസിദ്ധമായിട്ടുള്ള പൂരം. അന്നേ ദിവസത്തെ പരിപാടികൾ ദേശക്കാരുടെ പൂരം വരവുണ്ട്, പിന്നെ രാത്രിയിൽ ഐവർ ഐവർ നാടകമുണ്ട്, വിവിധ ദേശക്കാരുടെ താലം വരവുണ്ട്. താലം വരവ് വലിയ ഇതാണ്, മൂന്ന് നാല് ദേശക്കാരുടെ താലം ആയിട്ട് ഇങ്ങനെ വന്ന് അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറുന്നു. രാത്രി കൂട്ടിയെഴുന്നള്ളിപ്പ്, അതോടുകൂടി ആ പൂരം അവസാനിക്കുക. പിറ്റേ ദിവസം രാവിലെയാണ് അനുഷ്ഠാന കലകൾ, അതായത് കാളകളി, പുലിയർക്കാവ് പൊഞ്ഞനത്തിൻ്റെ വക കാളി ദാരികകളി, സാമ്പവർക്കാവ് പൊഞ്ഞനം. അത് പ്രാദേശിക അവിടുത്തെ നാട്ടിലത്തെ ഒരു കൂട്ടായ്മക്കാരാണ് സംഭവം നടത്തുന്നത്. തുടർന്ന് ആറാട്ടിന് എഴുന്നള്ളിപ്പാണ്. തുട അന്ന് തന്നെ വൈകിട്ട് ഒരു അമ്പത് പേരുടെ നമ്മൾ വൈകിട്ട് ചെറുശ്ശേരി ശ്രീകുമാരൻ പാർട്ടിയുടെ പഞ്ചവാദ്യമുണ്ട്, മേജർ സ്റ്റേറ്റ് പഞ്ചവാദ്യം. തുടർന്ന് പ്രദക്ഷിണം കൊടിക്കൽപ്പറ. അന്ന് നമ്മളൊരു ആറാട്ട് കഞ്ഞി വിതരണമുണ്ട്. അവിടെ തന്നെ നമ്മുടെ തന്നെ നാട്ടിലെ കുട്ടികളുടെ ഒരു കൂട്ടായ്മ അവർ സംഘടിപ്പിക്കുന്ന പരിപാടിയാണ്. ഇതാണ് ഞങ്ങളുടെ പരിപാടി കാര്യങ്ങൾ പൊഞ്ഞനത്തെ കുറിച്ച് പറയാനുള്ളതും. അത് പത്രക്കാർ പത്രമാധ്യമക്കാർ വളരെ നല്ലതായിട്ട് ഞങ്ങൾ സഹകരിക്കുന്ന നാളെ ഇതുവരെ സഹകരണം തുടർന്നത് ഉണ്ടാവണം. ബാക്കി ഞങ്ങളുടെ പ്രസിഡന്റ് അത്യാവശ്യം അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ വിവരിക്കും.
പ്രത്യേകമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഇതിൽ വേറെ ഒന്നും എടുത്ത് പറയാനില്ല. നമ്മളിപ്പോ രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഞങ്ങൾ കമ്മിറ്റി രൂപീകരണം വന്നത്. അതിനുശേഷം ഒരു മൂന്ന് രണ്ടര വർഷം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു തീർത്തു. അവിടെ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം വലിയമ്പലം പണി പൂർത്തിയാക്കി ഏറ്റവും നല്ല രീതിയിൽ വേണ്ടപ്പെട്ട ചെയ്തു. അതുപോലെ ക്യാമറ വെക്കല്, ടോയ്ലറ്റ് പണിതു. ഇനിയുള്ള നമുക്കൊരു ഗോപുരം ആണ് ഉണ്ടാക്കേണ്ടത്. അത് നമ്മുടെ ഇതിലുള്ള ഉള്ളതാണ്. അത് അതുകൂടി ചെയ്തു തീർക്കാനുള്ള ആഗ്രഹമുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ അടുത്തൊരു കമ്മിറ്റി ഞങ്ങൾ വരികയാണെങ്കിൽ ഇതെല്ലാം പൂർത്തിയാക്കും. പൂരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ ഇതിൽ വന്നതിന് ശേഷം ഒരു മൂന്നാമത്തെ പൂരമാണ് ഇപ്പത്. ഏറ്റവും ഭംഗിയായിട്ട് വളരെ ഇതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ യാതൊരു കം കുറവുകളും ഇല്ലാതെയാണ് നമ്മൾ ചെയ്തു തീർത്തത്. അതേമാതിരി പത്താമതായാലും നല്ല രീതിയിൽ നടന്നു. ഇനിയും ഇങ്ങനെ തന്നെ ഞങ്ങളുടെ കമ്മിറ്റി ഉണ്ടെങ്കിൽ എല്ലാം നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിക്കും. അതൊക്കെ മാത്രമുള്ള പറയാം.
ഒരു കാര്യം പറഞ്ഞില്ല, രണ്ട് ലക്ഷം ചെലവ് ചെയ്തിട്ട് ദീപസ്തംഭം ഫ്രണ്ടിലെ ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെയാണ് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഇറങ്ങിയിട്ട് പുള്ളി ചെയ്യാൻ പോവുക. അത് ഏർപ്പാടാക്കി കഴിഞ്ഞു. നമ്മുടെ ബെൽവിക്ഷനെ ഏൽപ്പിക്കൽ കഴിഞ്ഞു. രണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് കിലോ തൂക്കമുള്ള സംഭവമാണ് ചെയ്യണത്. പുള്ളി തന്നെയാണ് അത് തെലുങ്ക് തേശ്ശേരി പ്രസിഡന്റ് തന്നെയാണ് ചെയ്യണത്. ഇന്നലെ തന്നെ അതിൻ്റെ അഡ്വാൻസ് കൊടുത്തു. കഴിയുന്ന പൂരത്തിന് മുമ്പ് സ്ഥാപിക്കും. അത് ഒരു സന്തോഷം കൊണ്ട് പറയുക.
നമ്മുടെ എഞ്ചിനീയർ ഈ പണികൾക്കെല്ലാം, ഈ അമ്പലപ്പണിക്കെല്ലാം നേതൃത്വം കൊടുത്ത് ഞങ്ങളുടെ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗം എഞ്ചിനീയർ പ്രമോദാണ്. അദ്ദേഹം രണ്ടുപേർ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ കൂടിയാണ്.
നമ്മുടെ പ്രോഗ്രാമുകളെ കുറിച്ച് വിശദമായി തന്നെ സെക്രട്ടറി പ്രതിപാദിച്ചു കഴിഞ്ഞു. അപ്പം അതിൽ കൂടുതലായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പോൾ ഫെബ്രുവരി എട്ടാം തീയതി കൊടിയേറ്റത്തോടു കൂടി തുടങ്ങി പതിനഞ്ചാം തീയതി കൊടിയിറക്കത്തോടു കൂടി അവസാനിക്കുന്ന എട്ട് ദിവസത്തെ പരിപാടികളാണ് പൊഞ്ഞനം പൂരമഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്നത്. ഉത്തരംവിളക്കിൻ്റെ അന്ന് വിവിധ സമുദായങ്ങൾ സംഘടിപ്പിക്കുന്ന കാളകളി, ദാരികംകളി, അത്തരത്തിലുള്ള അനുഷ്ഠാന കലകളൊക്കെ എല്ലാ വർഷവും ഉണ്ടാകുന്നു. ഇപ്രാവശ്യം നടത്തപ്പെടുന്നു. പിന്നെ പ്രാദേശികമായിട്ട് വരുന്ന വിവിധ ദേശക്കാരുടെ പൂരം, അതുപോലെ തന്നെ താലം വരവ് വലിയൊരു മഹോത്സവമാണ്. വൈകുന്നേരം വിവിധ ദേശങ്ങളിൽ നിന്നെത്തുന്ന താലം പൊഞ്ഞനം അമ്പല ഭഗവതി ക്ഷേത്രത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. പിന്നെ ഇതിൽ ഉപരിയായിട്ട്
കാർത്തികൂട്ടെന്ന് പറഞ്ഞു. കാർത്തിക
കാർത്തികൂട്ട് കാർത്തികൂട്ട് എന്ന് പറഞ്ഞ ദേവിയുടെ നാളാണ് കാർത്തിക നാൾ. ആ കാർത്തിക നാളിൽ എല്ലാ മാസവും അവിടെ ഭക്തജനങ്ങൾ സംഭാവനയായിട്ട് വഴിപാടായിട്ട് സമർപ്പിക്കുന്ന അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ദേശമാണ്, ഒരു ദേവീക്ഷേത്രമാണ് ponjanam ഭഗവതിക്ഷേത്രം. അതുപോലെ ഈ പ്രോ ഈ ഈ ബ്രോഷറിൽ പറയുന്ന പ്രോഗ്രാമുകൾക്ക് അപ്പുറത്തായിട്ട് അവിടുത്തെ പ്രാദേശിക കലാകാരന്മാർ, വളർന്നു വരുന്ന കലാകാരന്മാർ, കലാകാരികൾ, അവർക്കൊക്കെ ഒരു പ്രചോദനം നൽകുന്നതിന് വേണ്ടിയിട്ട് അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രാദേശികമായിട്ട് ഇപ്പോൾ ഡാൻസ്, ഭരതനാട്യം, കുച്ചിപ്പുടി, പാട്ട്, അത്തരത്തിലുള്ള മോണാക്ട്, അങ്ങനെയുള്ള അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ബ്രോഷറിൽ പറയാത്ത രീതിയിൽ തന്നെ വിവിധ തരത്തിലുള്ള പരിപാടികൾ അവിടെ സംഘടിപ്പിക്കുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. ഇത്രയൊക്കെയാണ് നമുക്ക് ഈ പൂരമഹോത്സവമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമ്മുടെ ഓഡിറ്റർ ഗോവിന്ദൻ ഷാരടി രണ്ടുപേർ നമ്മുടെ ഓഡിറ്ററാണ്.
നമ്മുടെ കലാപരിപാടികൾ നമ്മളിപ്പോൾ ബ്രോഷറിൽ പറഞ്ഞ പ്രകാരം മാത്രമല്ല ചെയ്യുന്നത്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികൾ വിവിധ ദിവസങ്ങളായിട്ടാണ് നടത്തുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ നടത്തുമ്പോൾ നമുക്കത് സമയം കിട്ടാത്തൊരവസ്ഥ വരുന്ന കാരണം കൊണ്ട് മറ്റുള്ള പ്രോഗ്രാമുകളുടെ ഇടയ്ക്ക് നമ്മുടെ വളർന്നു വരുന്ന കലാകാരന്മാരുടെ പരിപാടികളെല്ലാം അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം അത് ഒരു ദിവസം തന്നെ ആകുമ്പോൾ നമുക്ക് നടക്കില്ല. പത്ത് മണി ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് പത്ത് മണിയാകുമ്പോൾ നമുക്ക് പരിപാടി അവസാനിപ്പിക്കണമല്ലോ. അത് കാരണം കൊണ്ട് ഗാനമേള ഉള്ള ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും ഈവൻ പൂരത്തിൻ്റെ അന്ന് വരെ നമ്മൾ പ്രാദേശിക കലാകാരന്മാരുടെ പരിപാടികൾ വെക്കുന്നുണ്ട്. അതുമാതിരി കൊടിയേറ്റത്തിൻ്റെ അന്നും നമ്മൾ കൊടിയേറ്റത്തിൻ്റെ അന്ന് നമ്മളിപ്പോൾ ഇതൊരു ബ്രോഷറിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അന്നും കൂടി നമ്മൾ ഈ പ്രാദേശികമായിട്ടുള്ള പരിപാടികൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എത്ര ആൾക്കാർ വന്നാലും അവരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നമ്മൾ പ്രോഗ്രാമുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ലിസ്റ്റ് ഓൾറെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
ഇത് ഇത്രയാണ് നമുക്ക് പറയാനുള്ളത്. ഏ തിലകൻ തെയ്യശ്ശേരി പ്രസിഡന്റ്.
തിലകൻ തെയ്യശ്ശേരി പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി സതീഷ്.
അതിൽ ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഇതുണ്ട് അതിൽ.
എഞ്ചിനീയർ പ്രമോദ്, പ്രമോദ് എക്സിക്യൂട്ടീവ് അംഗമാണ്. എഞ്ചിനീയർ പ്രമോദ്, കെ എ പ്രമോദ്.
അതിൽ ഫോട്ടോ ഉണ്ട് അതിൽ.
ഫോട്ടോ എല്ലാവരും ഫോട്ടോ. എഞ്ചിനീയർ പ്രമോദ്, ഗോവിന്ദൻ ഷാരടി ഓഡിറ്ററാണ്.
കുട്ടി.
അതിലുണ്ട് ഗോവിന്ദൻകുട്ടി, സി ജി ഗോവിന്ദൻകുട്ടി.